എന്റെ വാപ്പിക്കും നീതി കിട്ടണം. എന്റെ വാപ്പീനെ ഇങ്ങനെ ആക്കിയവർക്കും വധശിക്ഷ തന്നെ കൊടുക്കണം. എന്റെ വാപ്പി ഒരു ഉറുമ്പിനെ പോലും ദ്രോഹിച്ചിട്ടില്ല. വാപ്പിക്കും സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. ഞങ്ങളുടെ മുമ്പിൽ വെച്ചല്ലായിരുന്നെങ്കിലും CCTV ക്യാമറയിൽ ലോകം മുഴുവൻ കണ്ടതാണ്. എന്റെ വാപ്പിക്കും നീതി കിട്ടണം. ഫോണിൽ വിളിച്ചായിരുന്നു.
വിളിച്ചായിരുന്നു.
അപ്പം സംസാരിച്ചു.
അവനെ SDPI ആയാലും പോപ്പുലർ ഫ്രണ്ട് ആയാലും പിന്നെ BJP ആയാലും RSS ആയാലും എല്ലാവരും മനുഷ്യരാണ്. എല്ലാവർക്കും ഒരേപോലെയാണ് നോക്കുന്നത്. അവൻ ആരോടും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. അവനെ ഇങ്ങനെ അവർ തെരഞ്ഞു പിടിച്ച് ചെയ്തത്. എല്ലാവരോടും അവൻ ചിരിച്ചോണ്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയുള്ള അവനെയാ ചെയ്തത്. ഞങ്ങൾക്ക് നീതി കിട്ടണം. നീതി ലഭിക്കുമെന്ന് ഇൻഷാ അള്ളാ ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള വിശ്വാസമുണ്ട്. പിന്നെ അള്ളാ ഞങ്ങളെ കൈവിടത്തില്ല അത്ര.
ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണഞ്ചേരി പൊന്നാടെന്ന് പറയുന്ന പ്രദേശത്താണ്. ആലപ്പുഴയെ നടുക്കിയ രണ്ട് കൊലപാതകങ്ങൾ 2021 ഡിസംബർ 18-ാം തീയതി SDPI നേതാവായിട്ടുണ്ടായിരുന്ന ഷാനെ അതിക്രൂരമായ രീതിയിൽ RSSൻ്റെയും BJPയുടെയും തീവ്രവാദികൾ ഏതാണ്ട് 45ഓളം വെട്ടുകൾ വെട്ടിയാണ് അദ്ദേഹത്തെ ഈ പറയുന്ന പ്രദേശത്ത് വെച്ച് കൊലപ്പെടുത്തിയത്. എന്നാൽ നമ്മളിന്ന് അന്വേഷിക്കുന്നത് ഷാൻ്റെ കുടുംബത്തിലേക്കാണ് നമ്മളിപ്പോൾ ഇന്ന് പോകാൻ പോകുന്നത്. കാരണം ഇന്നലെയായിരുന്നു ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിലെ 15 പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും അവർക്ക് വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. നീതിയുടെ ഒരു ഇരട്ടത്താപ്പ്, അതായത് ആദ്യം കൊലപ്പെടുന്ന ഷാൻ്റെ കേസ് എവിടം വരെ എത്തി, അല്ലെങ്കിൽ ആ കേസ് എന്തായി, അതിലെ പ്രതികൾ ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിക്കൊണ്ട് അവർ സ്വതന്ത്രമായിട്ട് നടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു കാര്യത്തിൽ മാത്രം നീതി നടപ്പാക്കുക, മറ്റൊരു കാര്യത്തിൽ നീതി ലഭിക്കാതിരിക്കുക. ഇതും ഷാനുമുണ്ട് ഒരു കുടുംബം, ആ കുടുംബത്തിനും വേണം നീതി. എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതെല്ലാവരും മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കോടതി വിധി അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കോടതി വിധികൾ പിന്നെ ഈ പൊതുസമൂഹത്തിന് ഒരു ചർച്ചയാകത്തക്ക വിധത്തിലാകരുത്. പൊതുസമൂഹത്തിന് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള വിധികളായിരിക്കണം കോടതി വിധികൾ. കോടതി വിധികൾ മൂലം ഒരു വിഭാഗത്തിന് നീതി കിട്ടുകയും മറുവിഭാഗത്തിന് നീതി കിട്ടുന്നില്ല എന്നൊരു തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ അത് യുവാക്കളിൽ ഒരു വൈകാരികത സൃഷ്ടിക്കും. അതിനെ എന്ത് പേരിട്ട് സമൂഹം വിളിച്ചാലും അതിന് വലിയ പ്രസക്തിയൊന്നും കാണത്തില്ല. അത്തരത്തിൽ ഒരു വിഭാഗത്തിന് നീതി കിട്ടുന്നില്ല എന്നൊരു തോന്നൽ ഉണ്ടായിട്ടെന്നുള്ളത് ഈ വിധിയിൽ സത്യം തന്നെയാണ്. നമ്മൾ ഷാൻ മരണപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷാനെ പിന്നെ സംഘപരിവാർ ശക്തികൾ കൊലപ്പെടുത്തിയതിന് ശേഷം ഉള്ള കേസന്വേഷണത്തിൽ നിന്നും ഈ ഒരു വിവേചനം ഉണ്ടായിട്ടുണ്ട് ആദ്യം മുതൽ തന്നെ. അതിനുശേഷമാണ് രഞ്ജിത്ത് മണിക്കൂറുകൾക്കകം രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല ചെയ്യപ്പെടുന്നത്. ആ കൊലയിലും അവൻ ഈ രണ്ട് കൊലയുടെയും കേസന്വേഷണം പിന്നെ ക്രൈം ബ്രാഞ്ച് DYSPയും നമ്മുടെ ഇവിടുത്തെ DYSPയുമാണ് ഏറ്റെടുത്തിരുന്നത്. പക്ഷേ നമ്മുടെ കേസിൽ ഇപ്പം കുറേ പ്രതികളെ അറസ്റ്റ് ചെയ്ത് 13 പേരെയും കണ്ട് അറസ്റ്റ് ചെയ്തത് എന്നുള്ളതല്ലാതെ അതിലെ ഗൂഢാലോചനകളൊന്നും അന്വേഷിച്ചില്ല. മറുഭാഗത്ത് രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ ഗൂഢാലോചനയിലെന്നും പറഞ്ഞ് കുറേ പിള്ളേരെ കൂടെ അതിൽ പ്രതികളാക്കിയിട്ടുണ്ട്. അന്നേരം അവിടെയൊന്നും നമുക്ക് ശരിയായ നീതി ആദ്യം മുതലേ ഇല്ല. എങ്കിലും നമ്മൾ നീതിപീഠത്തോടുള്ള വിശ്വാസത്തിൽ നമ്മൾ വിശ്വാസം അർപ്പിച്ചിരുന്നു. അതിനിടയിലാണ് നമ്മളിപ്പോൾ ഈ ഓരോ പ്രോസിക്യൂട്ടർ ആദ്യം വെച്ച് ആ പ്രോസിക്യൂട്ടർ പിന്നെ ഒഴിഞ്ഞ്, അത് ആരുടെങ്കിലുമൊക്കെ സമ്മർദ്ദം മൂലമായിരിക്കും. അതിനുശേഷം രണ്ടാമതൊരു പ്രോസിക്യൂട്ടർ നമ്മൾ വെച്ച് അദ്ദേഹം ഈ പ്രതികൾക്ക് വേണ്ടി ഹാജരാകും എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കാൻ വേണ്ടി ഗവൺമെൻറ് തന്നെ അത് അംഗീകരിച്ചില്ല. മൂന്നാമത് നമ്മൾ ഈ വിധി വരുന്നതിന് അല്പം മുമ്പ് മാധ്യമങ്ങളിലും പൊതുസമൂഹവും ചർച്ചയായപ്പോഴത്തേക്കാണ് PP ഹാരിസിനെ പ്രോസിക്യൂട്ടറായി ആഭ്യന്തര അസിസ്റ്റന്റ് സെക്രട്ടറി നിയമിച്ചത്. നമ്മൾ ഈ കേസ് ഇനിയിപ്പോൾ 2-ാം തീയതി വിളിക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് നീതിപീഠങ്ങളിൽ വിശ്വാസമുണ്ട്, അത് നമ്മളൊരു പൗരൻ എന്ന നിലയിൽ നമുക്കതിൽ വിശ്വാസമുണ്ട്. പക്ഷേ നീതിപീഠങ്ങളിൽ വിവേചനം ഉണ്ടാകരുത്. അത് ഏത് വിഭാഗത്തിനായാലും അത് വൃണ്ണങ്ങളായി പോകും, അത് പാടില്ല. നീതി.
ഈ ഒരു ഇന്നലെ വന്ന ഒരു വിധിയൊക്കെ കണ്ടായിരുന്നല്ലോ അല്ലേ? 15 പ്രതികൾക്കും വധശിക്ഷ. ഇത് കേട്ടുകേൾവിയില്ലാത്ത ഒരു വിധിയാണ്. പക്ഷേ ഷാൻ്റെ കാര്യത്തിൽ മാത്രം നമുക്കൊരു നീതി ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്താണ് പറയാനുള്ളത്?
തുടക്കം മുതൽ തന്നെ നമുക്ക് അനീതിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കാര്യത്തിലാണെങ്കിൽ അന്വേഷണവും വിചാരണയും വിധിയെല്ലാം വേഗത്തിൽ തന്നെ നടന്ന് ഈ കേസിൽ നമ്മുടെ കേസിൽ ആകപ്പെട്ട 13 പേർക്കും അവർക്ക് പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടി അവരെല്ലാവരും ഹാപ്പിയായിട്ട് പുറത്ത് കഴിയുമ്പം നമ്മുടെ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കേസിലെ 15 പേരും ഈ 2 വർഷത്തോളം ജയിലിൽ തന്നെയായിരുന്നു. ജാമ്യം പോലും അവർക്ക് ലഭിച്ചിരുന്നില്ല. ജയിലിൽ കിടന്ന് അവർക്കിപ്പം വിധി ഇങ്ങനത്തെ ഒരു വിധിയും വന്നിരിക്കുകയാണ്. അപ്പോഴും നമ്മുടെ പ്രതികൾ ഇന്ന് പുറത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. നമ്മുടെ ഈ നാട്ടിൽ തന്നെ തൊട്ടടുത്തുള്ള പ്രസാദ് എന്ന് പറഞ്ഞ ആള് ഗൂഢാലോചനയിലുള്ളതാണ്. ഇത് ഈ 13 പേരിൽപ്പെട്ട ആളാണ്. അദ്ദേഹം ഇറങ്ങി കല്യാണവും കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയാണ്. അപ്പം തുടക്കം മുതൽ തന്നെ രണ്ട് രീതിയിലുള്ള സമീപനമാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നും, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും നമുക്കുണ്ടായത്. അതിനെതിരെ നമുക്ക് നീതി ലഭിക്കണം. നീതി ലഭിക്കുന്നത് വരെ നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കും. നീതി ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
മാർഗമൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ജീവിതമാർഗം ഷാനിക്കൊക്കെ ഒരു കടയുണ്ടായിരുന്നു. ആ കടയിൽ നിന്ന് നമുക്ക് വരുമാനമുണ്ട്. പിന്നെ പാർട്ടിക്കാർ അവരിൽ നിന്നും ഷാനിക്കയുടെ സുഹൃത്തുക്കളൊക്കെ കൂടെ തന്നെ ഉണ്ട്. അങ്ങനെയൊക്കെ പോകുന്നു, അൽഹംദുലില്ലാ.
ഷാനു ഒരു അഡ്വക്കേറ്റ് ആയിരുന്നല്ലോ അല്ലേ?
ആ, LLB ചെയ്തതാ.
അല്ലേ? പൂർത്തീകരിച്ചായിരുന്നു.
എൻറോൾ ചെയ്തിട്ടില്ലായിരുന്നു, LLB കഴിഞ്ഞായിരുന്നു.
പൊതുവെ എങ്ങനെയായിരുന്നു ഷാൻ്റെ ഒരു പ്രകൃതമൊക്കെ?
ബിസിനസ്. ഷാനിക്ക എല്ലാവരുമായിട്ടും, അത് ആരോട് ചോദിച്ചാലും അറിയാം, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളായിരുന്നു. ഒരു നെഗറ്റീവും പറയാനില്ല ഷാനെ കുറിച്ച്. ആ ഷാനിക്കാനെ തന്നെ ഇവരിങ്ങനെ തിരഞ്ഞെടുക്കുമെന്നുള്ളത് നമ്മൾ സ്വപ്നത്തിൽ പോലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല. ആ സംഭവം നടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് എന്നെ ഫോൺ ചെയ്തതാണ്. കടയിൽ ഷോപ്പിലുണ്ടായിരുന്നു മണ്ണഞ്ചേരിയിൽ. വീട്ടിലോട്ട് വരുവാന്നും പറഞ്ഞ് പിള്ളേർക്കുള്ള ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരുന്ന വഴിയാണ് സംഭവം ഉണ്ടായത്. നമ്മൾ ചിന്തിക്കുന്ന പോലും ഇല്ല ഇങ്ങനെ ഇക്കായ്ക്ക് ഇത് സംഭവിക്കുമെന്നുള്ളത് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതുന്നില്ല. അത് ആ
ഷാൻ അങ്ങനെ എന്തെങ്കിലും വലിയ ഈ പറയുന്ന എന്തെങ്കിലും പിന്നെ വിരോധമുള്ള ആൾക്കാരോ അങ്ങനെ ആരെങ്കിലും?
ഇല്ല, ഷാനിക്കയ്ക്ക് അങ്ങനെ ശത്രുക്കളായിട്ട് ആരുമില്ല. പിന്നെ പാർട്ടിയുടെ ഒരു സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിരുന്നു. അതിനു മുമ്പ് മറ്റേ വയലാർ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതിന് ഷാനിക്കാനെ തന്നെ അവർ സെലക്ട് ചെയ്യുമെന്നുള്ളത് നമ്മൾ കരുതിയില്ലായിരുന്നു.
മക്കളൊക്കെ
മക്കളൊക്കെ ആ ഷോക്ക് ഇപ്പോഴും ഉണ്ട് അവർക്ക്. അവര് രണ്ടുപേരെ അത് അറിയിക്കാതെ ഇങ്ങനെ
മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം എന്താണ്
നീതി കിട്ടണം. നീതി കിട്ടാൻ ഏത് രീതിയിലും നമ്മൾ നീതി കിട്ടണം എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടി എന്ത് ചെയ്യേണ്ടി വന്നാലും ചെയ്യാൻ തയ്യാറായിട്ട് തന്നെ ഇരിക്കുകയാണ്. നീതി നമുക്കും കിട്ടണം. കുറ്റവാളികളെല്ലാവരും ശിക്ഷിക്കപ്പെടണം. അവർ 15 പേർക്ക് ശിക്ഷ നൽകിയതുപോലെ തന്നെ നമ്മുടെ കേസിൽപ്പെട്ട 13 പേർക്കും അതേ രീതിയിൽ തന്നെ ശിക്ഷ കിട്ടണം. നീതി എല്ലാവർക്കും ഒരേപോലെ വേണമല്ലോ. നമുക്കും കിട്ടണം. ആലോചനയിൽ ഉള്ളവരെ എല്ലാ യഥാർത്ഥ പ്രതികൾ തന്നെ ആണോ ഈ 13 പേരും എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. ഗൂഢാലോചനയിൽപ്പെട്ട ആളുകൾ ഇന്നും അത് അവരുടെ പേരുകൾ പുറത്തു വന്നിട്ടില്ല. അന്വേഷണം അത് അവിടെ വെച്ച് ആ 13 പേരിൽ നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ കേസിനാണ് അവർ എല്ലാം സ്പീഡപ്പ് ആക്കിയത്. അവരുടേത് ഈ നമ്മുടെ ഷാനിക്കയുടെ കേസിൽപ്പെട്ട 13 പേര് അത് ആ 13 പേരിൽ ഒതുക്കി. അതിൻ്റെ ഉള്ളിലോട്ട് അവർ അന്വേഷണമായിട്ട് ഒന്നും മുമ്പോട്ട് പോയിട്ടില്ല. അതിലെ ഗൂഢാലോചനയിലുള്ള അതിലെ നേതാക്കന്മാർ ഉൾപ്പെടെ ഉള്ളവരുണ്ട്. ആ 13 പേരിൽ തന്നെ ഏതൊരു കേസിൽ പ്രതിയായിട്ട് ശിക്ഷ ഇതായിട്ടുള്ള ആൾ വരെ അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ അതിലൊക്കെ അവർ ഒരു സീരിയസ്നെസ്സും കാണിച്ചിട്ടില്ല. നമ്മുടെ കേസ് വെറും ഇതായിട്ട് തന്നെ അവർ കൊണ്ടുപോയിട്ടുള്ള എല്ലാം രഞ്ജിത്ത് മറ്റേ കേസിനാണ് അവരും കൂടുതലും കോൺസെൻട്രേഷൻ കൊടുത്തതും എല്ലാം സ്പീഡപ്പ് ആക്കിയതും മറ്റവരുടെ കേസിൽ തന്നെയായിരുന്നു.
നമ്മൾ വിചാരണ 2-ാം തീയതി തുടങ്ങുമെന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ പ്രോസിക്യൂട്ടറിൽ വിശ്വാസമുണ്ട്. അദ്ദേഹം പിന്നെ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കും. ആ കേസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു വിശ്വാസം നമ്മളിലുണ്ട്. പിന്നെ മറ്റ് സമ്മർദ്ദങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ കേസിന് അനുകൂലമായൊരു വിധി തന്നെ ഉണ്ടാകും എന്നുള്ള വിശ്വാസം തന്നെയാണ്. ഇപ്പം നമുക്ക് നീതിപീഠങ്ങൾ ഒത്തിരി ഉള്ളതല്ലേ.
അതെ.
ഇപ്പം ഒരു നീതിപീഠത്തിൽ നിന്നും നീതി ലഭിച്ചില്ലെങ്കിൽ ഒത്തിരി നീതിപീഠങ്ങൾ നമ്മുടെ സമൂഹത്തിലുള്ളതല്ലേ. ആ നീതിപീഠങ്ങളിലൊന്നും നമുക്ക് വിശ്വാസക്കുറവൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒരു നീതിമാൻ നീതി നടപ്പാക്കിയില്ലെങ്കിൽ മറ്റൊരു നീതിമാനോട് നമ്മൾ സമീപിക്കും. ഇവിടെ ഒന്ന് നീതി കിട്ടിയില്ലെങ്കിൽ നീതിമാനായ അള്ളാഹുവിൽ നമ്മൾ എല്ലാം അർപ്പിക്കും. നമുക്കൊരു വിശ്വാസക്കുറവില്ല, ഒന്നിലും ഒരു വിശ്വാസക്കുറവില്ല, ഒരു ചാഞ്ചാട്ടവും ഇല്ല. പിന്നെ നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ആക്രമങ്ങൾ ഉണ്ടാകാതിരിക്കുക. രാഷ്ട്രീയം ഉണ്ടാകും പോലെ ഒരു പിതാവെന്ന നിലയിൽ നമുക്കതാണ് പറയാനുള്ളത്. മറ്റാർക്കും നമുക്കുണ്ടായതുപോലെ നഷ്ടവും ദുഃഖവും വിഷമവും വേറെ ആർക്കും ഉണ്ടാകരുത്. ഒരു മക്കൾക്കും ഈ അനുഭവം ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ ഉദ്യോഗസ്ഥരും നീതിപീഠങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ അതുണ്ടാകത്തില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ.